Hello guys, welcome back our channel. എല്ലാവർക്കും സുഖമാണോ? ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്ന് വെച്ചാൽ നമ്മുടെ പക്കോടയാണ് കേട്ടോ. പക്കോട എന്ന് വെച്ചാൽ നമുക്ക് വേഗം സ്നാക്സ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ വേഗം ഉണ്ടാക്കാൻ പറ്റിയ ഒരു പക്കോടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നോയമ്പ് കാലമൊക്കെ അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് വേഗം ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം, ആ രീതിക്കുള്ളതാണ്. ആദ്യം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയും പിന്നെ കൊച്ചുള്ളിയും കൂടി ചേർക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് സാൾട്ട് കൂടി ചേർക്കണേ. അതായത് സാൾട്ട്, ഉപ്പ്, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ അല്പ സോഡാപ്പൊടി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്താൽ മതി. അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ അല്പം മുളക് പൊടിയും ചിക്കൻ മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണേ. ഞാൻ ഈ ചിക്കൻ മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. കിച്ചണിൻ്റെ ചിക്കൻ മസാലപ്പൊടിയാണ് ചേർക്കണേ. അതിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഞെരടി കൊടുക്കണം. പച്ചമുളകിൻ്റെ എരിയൊക്കെ ചെല്ലാനും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് അതിനകത്ത് പിടിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഞ്ചിയും പച്ചമുളകും ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഈ സാധാരണ മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും ഇച്ചിരി സോഡാപ്പൊടിയും അല്പം വിനാഗിരി ഒഴിച്ചിട്ട് അങ്ങ് ചെയ്താൽ മതി കേട്ടോ. ഞാനിത് ഇളക്കി എടുത്തിട്ടുണ്ട്. അല്പം വിനാഗിരി ഒഴിച്ചെടുക്കാം കേട്ടോ. അല്പം വിനാഗിരി ഒഴിക്കുന്നത് സവാള നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂട്ടത്തിൽ അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കണം. ഇളക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചേർക്കുന്നത് അരിപ്പൊടി, പിന്നെ നമ്മുടെ മൈദാ പൊടിയാണ്, മൈദയുടെ പൊടി. പിന്നെ നമുക്കുള്ളത് കടലമാവിൻ്റെ പൊടിയാണ്. മൈദാപ്പൊടിയും പിന്നെ കടലമാവിൻ്റെ പൊടിയും കൂടി ചേർക്കണം. നമ്മളെടുക്കുന്ന സാധനത്തിന് അളവനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. അല്പം കടലമാവും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ മൈദപ്പൊടി ഇല്ല, ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട കാര്യമില്ല. മൈദ ഇല്ലെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വേറൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും നമുക്ക് എളുപ്പമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വിഭവമാണ് നമ്മുടെ പക്വട. അതിന് വേറൊന്നും ചേർക്കണ്ട. സവാളയും കടലമാവിൻ്റെ പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അല്പം ചിക്കൻ മസാലപ്പൊടിയും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ സോഡാപ്പൊടിയും ഇച്ചിരി വിനാഗിരിയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇപ്പം ഇത് നല്ല എരിയും നല്ല ഇഞ്ചിയുടെ ടേസ്റ്റും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ. ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കണം. ഒത്തിരി വെള്ളമാവാൻ പാടില്ല. ഞാൻ പറഞ്ഞില്ലേ, അരിപ്പൊടിയും മൈദാപ്പൊടിയും ഇല്ലെന്നുണ്ടെങ്കിലും നമുക്കിതുപോലെ തന്നെ കടലമാവിൻ്റെ കൂടെ അരിപ്പൊടി ചേർത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അത് ഇങ്ങനെ തന്നെ കുഴഞ്ഞെടുക്കേണ്ടത് കേട്ടോ. ഞാൻ എൻ്റെ കഴിഞ്ഞ ഇതിൻ്റെ തൊട്ട് ബാക്കിലുള്ള വീഡിയോസിനകത്ത് ഞാൻ ഇതൊന്നും ചേർക്കാതാണ് ഉണ്ടാക്കിയേക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഇളക്കിയെടുത്തത് നമ്മളൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കണം. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ സവാള ഒന്ന് എന്താ പറയുക, ആ സവാളയുടെ ടേസ്റ്റ് ഒന്നും വരാണ്ട് ഒന്ന് അയിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെക്കുന്നത്. വിനാഗിരി ഒക്കെ ഒഴിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആവും. അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുന്നത്. പത്ത് മിനിറ്റ് മതി. എണ്ണ ചൂടാവണ ടൈം മാത്രം മതി കേട്ടോ, അല്ലാണ്ട് ഒത്തിരി ടൈമൊന്നും വേണ്ട. ഈ ഒരു രീതിയിൽ നിന്ന് വേണം നമ്മുടെ പക്കോടയ്ക്കുള്ള മാവ് റെഡി ആയിട്ടിരിക്കാൻ. അപ്പം നിങ്ങൾ ഉണ്ടാക്കി വെച്ച് കൊടുത്ത് നോക്കിയാൽ കുട്ടികൾ നല്ല അടിപൊളിയായിട്ട് കഴിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. കൊണ്ട് വയ്ക്കുന്നതേ കാണുള്ളൂ, പിന്നെ ബാക്കി ഉണ്ടാവില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോളൂ. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. ഞാനപ്പോൾ ഇന്നലെയാണ് ട്രൈ ചെയ്തത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായതുകൊണ്ടാണ് നിങ്ങളെയും കൂടി കാണിച്ചു തരുന്നത്. നിങ്ങൾ വീട്ടിൽ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുത്ത് നോക്കിക്കോളൂ, കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. ഞാനിവിടെ പാനിൽ തന്നെ ഉണ്ടാക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ ഉണ്ടാക്കാം കേട്ടോ. അടി കട്ടിയുള്ള പാത്രത്തിലോട്ട് ഉണ്ടാക്കിയാൽ മതി. ഞാൻ ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് കേട്ടോ. നല്ല എണ്ണ തിളയ്ക്കുന്ന പാകത്തിന് ഇത് കണ്ടില്ലേ, നമ്മൾ എടുക്കണ സാധനം നമ്മുടെ കയ്യിൽ ഒട്ടില്ല, അതുപോലെ തന്നെ വീഴുന്ന പരുവത്തിൽ വേണം എടുക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടി ആകെ ഇല്ലാണ്ടാവും. ആദ്യം എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ കയ്യൊന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. ഒത്തിരി നനവ് വേണ്ട കേട്ടോ, അല്ലെങ്കിൽ എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേന് എണ്ണ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് വെള്ളം വീഴുമ്പോഴത്തേന് നമ്മുടെ എണ്ണ തെറിക്കില്ലേ, അങ്ങനെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം മാക്സിമം അതിനകത്ത് ഇടാൻ പറ്റുന്നവനാ ഇടാൻ പറ്റുന്ന അത്രയും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലാതെ നാലഞ്ചെണ്ണേ ഇടാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. എണ്ണ മുങ്ങിക്കിടക്കുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ കുറേ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളെപ്പോഴും എന്തെങ്കിലും ഉണ്ടാക്കുന്ന സമയത്ത് എണ്ണ മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള പാത്രത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി നോക്കണം. എങ്കിലേ നമ്മൾ ഇടുന്ന സാധനം അത് മുങ്ങി നല്ലതായിട്ട്, ഇതിപ്പോൾ എണ്ണ ഇച്ചിരി കുറവുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇത് മുങ്ങിക്കിടക്കാത്തത്. അപ്പം നമ്മൾ ഒത്തിരി എണ്ണ ഒഴിച്ചിട്ട് അത് മുങ്ങുന്ന രീതിയിൽ വേണം നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ. അപ്പം ഇത് ഇടുന്ന ഉടനെ തന്നെ നമ്മളത് പൊങ്ങി ഇങ്ങനെ മേളിലോട്ട് എണ്ണയുടെ മുകളിൽ വന്ന് കിടക്കും കേട്ടോ. ഇതിപ്പോൾ പൊങ്ങി വന്ന് മേളിലോട്ട് വന്ന് കിടക്കണതാണ്, ഒത്തിരി എണ്ണ ഇല്ലാത്തതുകൊണ്ടാണ് മനസ്സിലാവാത്തത്. ഒരു ഹാഫ് കുക്കിംഗ് ആകുമ്പോഴത്തേക്ക് നമ്മളത് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്താൽ മാത്രമേ ഇപ്പുറത്തെ സൈഡും കൂടി മൂക്കത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നല്ല എണ്ണ ഉണ്ടെങ്കിൽ അതിനകത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി, നല്ലതായിട്ട് മൂക്കും കേട്ടോ. അപ്പം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് മൂത്തെടുക്കാമേ. അപ്പം നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ഞാൻ ഇത്രയല്ലേ ഉണ്ടാക്കണേ, കുറേ ഏറെ ഉണ്ടാക്കാനുണ്ട്, നോയമ്പ് മുറിക്കാനും കൂടി എടുക്കാനാണ്. അപ്പം ഇത് കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യം ഒരു ട്രിപ്പ് ഉണ്ടാക്കി എടുത്തതിന് ശേഷം മാത്രം വേണം നമുക്ക് മറ്റേതും കൂടെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കണ്ട. വേഗം പോയി ആ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിക്കോളൂ, ഓൾ ഞെക്കിക്കോളൂ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് വേഗം കയറി കാണാം, ഉണ്ടാക്കി നോക്കാം കേട്ടോ. അതുപോലെ ഞാൻ പല പലഹാരവും ഇട്ടിട്ടുണ്ട്, ഉഴുന്നുവടയൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കണേ. പിന്നെ ഇത് ദാണ്ട് നല്ലതായിട്ട് നമ്മളിങ്ങനെ മൂക്കുമ്പോൾ ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ.
നമ്മൾ ഞാനിപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചേക്കണ കൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടിയിട്ട് വേഗം തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കുക. ഞാൻ അല്പം ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കണതാണ് കേട്ടോ. അല്പം കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ മൂക്കും. ഇത് നാണ്ട ഇടയ്ക്കൊന്ന് കറണ്ട് പോയപ്പം ഞാൻ ലൈറ്റ് ഇട്ടായിരുന്നു കേട്ടോ. നല്ല വെട്ടത്തിൽ കാണുന്ന കണ്ടില്ലേ, അത് നല്ലതായിട്ട് മൂത്ത് വരുന്നുണ്ട്. അങ്ങനെ മൂത്തത് മൂത്തത് കോരി കോരി എടുക്കണം. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകാൻ പാടില്ല. നമ്മൾ ഒരെണ്ണം എടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, ഉപ്പ് വല്ലതും കുറവുണ്ടോയെന്ന്. ഉപ്പ് വല്ലതും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് മാവിനകത്ത് അല്പം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ പൊരിക്കുന്ന കൂട്ടത്തിൽ ഇത് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡെക്കറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില എടുത്ത് ഈ മൂക്കണ പരുവത്തിൽ നമ്മളതിൻ്റെ മണ്ടയ്ക്കൊന്ന് ഇട്ട് കൊടുത്തോളൂ. അതും കൂടി മൂത്ത് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ആർക്കെങ്കിലൊക്കെ ഒന്ന് ആരെങ്കിലുമൊക്കെ ഓടിക്കയറി വന്നാൽ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു വിഭവമാണ് നമ്മുടെ പക്കോട. നിങ്ങളെന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ലതായിട്ട് ഇഷ്ടപ്പെടും. കുഞ്ഞുങ്ങൾക്കെല്ലാം അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ ശരിക്കും ഉണ്ടാക്കി നോക്കി ഞാൻ ഞാൻ തന്നെ ഇതായിപ്പോയി, ഇത്രയും ടേസ്റ്റായിട്ടുള്ള സാധനം ഇതുവരെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലല്ലോ എന്നുള്ള വിഷമമായിപ്പോയി. പക്ഷേ ഇന്നും ഇന്നലെയായിട്ട് ഞാൻ ഇത് തന്നെയാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പക്കോടയൊക്കെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കാ ഞാൻ കാണിച്ചു തരാമേ. ഇത് നമ്മൾ കുറേ ഏറെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ലേ. അപ്പോൾ thank you for watching. Please like and share, subscribe.